ഞാനിന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മുടെ അടുത്ത് തന്നെ ഒരു ചാകരപ്പാടുണ്ട്. ചാകരപ്പാടെന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് മീൻ വന്നിട്ട് ബോട്ടുകാരും പൊന്തുകാരും വീശുകാരും എല്ലാവരും ഈ മീനെ എല്ലാം കൂടെ കൂട്ടത്തോടെ പിടിച്ചുകൊണ്ട് വന്നിട്ട് ഒരു സ്ഥലത്തിട്ടിട്ട് ഇവരിതെല്ലാം ലേലം ചെയ്ത് വിൽക്കും. അപ്പോൾ ഇത് മീൻ ആവശ്യമുള്ള കച്ചവടക്കാരും നമ്മുടെ കറിക്ക് കറിക്ക് ആവശ്യമുള്ളവരും ബാക്കിയുള്ളവരെല്ലാവരും വന്നിട്ട് എക്സ്പോർട്ടിങ് ആൾക്കാരെല്ലാവരും വന്നിട്ട് ഇവിടെ നിന്നാണ് ലേലം വിളിച്ച് മീനെല്ലാം ഇവർ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ മീൻ പിടിച്ചുകൊണ്ട് വരുന്നതും ലേലം വിളിക്കുന്നതും ഇത് എന്തൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങളിലോട്ട് കാണിക്കുകയാണ്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം.
നമ്മളെല്ലാവരും വീട്ടിലോട്ട് മീൻ മേടിക്കുന്നവരാണ്, ഡെയിലി മേടിക്കുന്നവരാണ്. ചില എനിക്കറിയാവുന്ന കുറേ ആൾക്കാർ മീൻകറി ഇല്ലാണ്ട് ചോറ് പോലും കഴിക്കില്ല. അപ്പം നമ്മളിത് നമ്മൾ വീട്ടിൽ നമ്മുടെ അവിടെ അടുത്തുനിന്നൊക്കെ മേടിക്കുമ്പോഴത്തേക്ക് ഇത് എന്ത് റേറ്റിലാണ് ഇവർ ഇവിടുന്ന് മേടിക്കുന്നത് നമുക്കറിയണ്ടേ? അത് അതിനാണ് ഞാൻ ഈ ലേലം മുഴുവൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. പക്ഷേ ഈ ലേലം വിളിക്ക് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ആർക്ക് വേണേലും വന്നില്ലേ, കച്ചവടക്കാർക്കല്ല, നമുക്ക് കറിക്ക് ആവശ്യമുള്ളവരാണേലും. പക്ഷേ നമുക്ക് കുറേയൊക്കെ ബൾക്കായിട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. പക്ഷെ അത്രയും വില കുറവായിരിക്കും. പക്ഷെ നമ്മൾ അത്രയും കൂടുതലായിട്ട് നമ്മൾ മീൻ ഇവരുടെ കയ്യിൽ നിന്ന് എടുക്കേണ്ടി വരും. അതേ ഉള്ളൊരു പ്രശ്നം. അല്ലെങ്കിൽ ആർക്ക് വേണമെങ്കിലും പോയി ഈ ലേലം വിളിയിൽ പങ്കെടുക്കാം കേട്ടോ. ഇത് ഈ ഇരിക്കുന്ന ചേച്ചിമാർ തമിഴാണ് കേട്ടോ. എല്ലാം ഒട്ടുമിക്ക പേരും തമിഴ്നാട്ടിൽ നിന്ന് വന്നവരാണ്. തമിഴാണ് അവർ സംസാരിക്കുന്നത്. ഇവർ ഇവിടുന്ന് മേടിച്ച് വിൽക്കുമല്ല കേട്ടോ. ഈ ബോട്ടിൽ നിന്ന് കൊണ്ടുവന്നവർ ഓരോ സഹായങ്ങളൊക്കെ ചെയ്ത് അവർ ഇട്ട് കൊടുക്കുന്നതാണ്. ഇവരുടെ കിറ്റിലോട്ട് കുറച്ച് മീൻ ഇട്ട് കൊടുക്കുക. അങ്ങനെ കുറേ ബോട്ടുകാർ വരുമ്പം ഇവർ ആ മീനെല്ലാം കൂട്ടി വെച്ച് വിൽക്കുകയാണ്. ഈ ചാകര സ്ഥലത്തിന് ഒരുപാട് ആൾക്കാർ ഇതുകൊണ്ട് ജീവിക്കുന്നുണ്ട് കേട്ടോ. കുറേ കടകളൊക്കെ ഇട്ട് വെള്ളം വിൽക്കുന്നു, ഫുഡ് വിൽക്കുന്നു, പിന്നെ വള്ളത്തിൽ നിന്ന് മീൻ കോരുന്നവരുണ്ട്, മീൻ പെറുക്കുന്നവരുണ്ട്, ഐസ് ഇടുന്നവരുണ്ട്, കോരുകാരുണ്ട്, ഈ മീൻ തൂക്കാനായിട്ട് മെഷീൻ വാടകയ്ക്ക് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് പേര് ഇതുകൊണ്ട് ജീവിക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളവിടെ പോയി ഇവരുടെ ലൈഫൊന്ന് കാണണം. അവരുടെ നമുക്ക് ചിലപ്പോൾ അവരുടെ ലാംഗ്വേജ് ഒന്നും ഇഷ്ടപ്പെടില്ല, കാര്യം അവർ ആ രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. പക്ഷേ എന്നാലും അവരുടെ ആ ലൈഫ് അവിടുത്തെ ഒന്ന് നമ്മൾ കണ്ടിരിക്കുന്നത് നമുക്കൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഇവിടെ ഇന്നത്തെ താരം നമ്മുടെ മത്തി തന്നെയാണ് കേട്ടോ. മത്തിക്കാണ് ഏറ്റവും കൂടുതൽ വില വീണത്. മീൻ കുറവായതുകൊണ്ട് ഭയങ്കര ഡിമാൻഡായിരുന്നു.
പക്ഷേ ഈ ചെറിയ വിളിക്കാർക്കൊന്നും അത്രയും വിളിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള മത്തികളാണ് വന്നത്. അതായത് ഒരു കൊട്ട മത്തി, ഈ വിളിക്കുന്നവർക്ക് കച്ചവടക്കാർക്കറിയാം ഒരു കൊട്ട മത്തിക്ക് എത്ര കിലോ വീഴുമെന്നൊക്കെ. അപ്പം നമ്മൾ ഒരു കൊട്ട മത്തി അവർ കിലോ അനുസരിച്ചാണ് വിളിക്കുന്നത്. അവസാനം മത്തിക്ക് വില വന്നത് എത്ര രൂപ എന്നറിയാം? ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ അവിടെ. അതായത് ഹോൾസെയിൽ എടുക്കുന്നവരെടുത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക്. എന്നിട്ട് അത് നമ്മുടെ ഇവിടെ തട്ടിൽ വരുമ്പോൾ അത് നാനൂറ് രൂപയായി. എന്നാലും അവർക്ക് പ്രോഫിറ്റ് കിട്ടുമോയെന്ന് എനിക്ക് സംശയമുണ്ട്. കാര്യം ഇതിനകത്ത് ഐസ് ഇടണം, അത് ഫ്രീസ് ചെയ്യണം, അത് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്, ഇതെല്ലാം കഴിഞ്ഞ് അവർക്ക് എന്ത് പ്രോഫിറ്റ് കിട്ടുമെന്നാണ് എനിക്ക് സംശയം. അതേപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ ഞണ്ടും കൂന്തലും ഒക്കെ. കൂന്തലിനും ഞണ്ടിനും ഒക്കെ ഇരുന്നൂറിനും മേലെ തന്നെയാണ് ഇന്ന് റേറ്റ് വീണേക്കുന്നത്.
അത് ഇത് വിളിച്ച് അഞ്ഞൂറ് രൂപ. അതും കൂടി ഇട്, അതിലും കൂടി ഇട്. അഞ്ചേ മുക്കാൽ, അഞ്ചേ മുക്കാൽ, അറുന്നൂറ് രൂപ, അറുന്നൂറ്, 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 അറുന്നൂറ് രൂപയുണ്ട്, അറുന്നൂറ്, അറുന്നൂറ്.
അങ്ങനെ ഞാനിതൊക്കെ കണ്ടുകൊണ്ട് വീട്ടിലോട്ട് പോകാൻ നിന്നപ്പോഴത്തേക്കാണ് നമ്മുടെ കൂട്ടുകാരനെ യാദൃശ്ചികമായി അവിടെ വെച്ച് കാണുന്നത്. കൂട്ടുകാരനൊരു ഹോട്ടലുണ്ട്, അപ്പം ഊണിന് വേണ്ട മീൻ മേടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ കൂട്ടുകാരൻ്റെ ടാർഗറ്റ് ഇന്ന് വേണ്ടത് അയിലയാണ്. അപ്പോൾ അയില വരുന്നിടം വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഒരു ആറേഴ് കിലോ അയില നമ്മൾ മേടിച്ചു കേട്ടോ. അപ്പം വളരെ ലാഭത്തിലാണ് കിട്ടിയത്. അത് ലേലം വിളിച്ചാണ് കേട്ടോ എടുത്തത്. അപ്പം നമ്മുടെ അടുത്ത വീഡിയോ നമ്മൾ ഇടാനിരിക്കുന്നതെന്ന് പറയുന്നത്, ഇന്ന് ഇവിടെ വരുന്നതിന് മുമ്പ് ഞാൻ വേറൊരു ലൊക്കേഷനിൽ പോയായിരുന്നു. അവിടെ ഈ ചെറിയ കച്ചവടക്കാരൊക്കെ വന്ന് മീനെടുക്കുന്ന സ്ഥലമാണ്. അപ്പം അതും കൂടെ നിങ്ങൾ ഒന്ന് കാണണം. ഞാൻ അടുത്ത് തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ.